ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ജൻശിക്ഷൻ സംസ്ഥാൻ Malappuram ത്തിന് കീഴിൽ ഈ വർഷം ഫുഡ് പ്രോസസ്സിംഗ് പരിശീലനം പൂർത്തിയാക്കിയ പന്ത്രണ്ട് യൂണിറ്റുകളുടെ ഉദ്ഘാടനവും ഫുഡ് എക്സിബിഷനും ചുങ്കത്തറയിൽ നടന്നു. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി J S S chairman P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
ബംഗാളിൽ നിന്നാണെങ്കിലും ആസാമിൽ നിന്നാണെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലും ചുറ്റുപാടൊക്കെ ജോലിയെടുക്കാൻ ആൾക്കാർ വരുന്നത് അവിടുത്തെ ഇവിടെ കേരളം ഒരു ഗൾഫുമായിട്ട് അന്ന് നമ്മൾ കണ്ട മാതിരി കണ്ടതുകൊണ്ടാണ്. അതിനർത്ഥം കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ജോലിയുണ്ട്, ഇല്ലാത്തവരാ വരുന്നതല്ല. നമുക്ക് പറ്റിയ ജോലി അങ്ങനെയാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും എല്ലാവരും പറയുന്നത് എന്താ, ബംഗാളിലെ ആൾക്കാരെ നിങ്ങൾക്ക് പണിയെടുത്തുകൂടെ എന്നൊക്കെ ചിലർ ചോദിക്കും. പക്ഷെ നമുക്കൊരു പ്രത്യേകതയുണ്ട് കേരളത്തിൽ. കേരളത്തിലെ വിദ്യാഭ്യാസ യോഗ്യത കൂടുതലാണ്, ശുചിത്വബോധം കൂടുതലാണ്, സാംസ്കാരികമായിട്ട് നമ്മൾ വേറെ മുന്നിലാണ്, വിദ്യാഭ്യാസം എല്ലാ രംഗത്തും നമ്മൾ മുകളിലാണ്. പക്ഷെ നമുക്ക് ജോലിയില്ല. കാരണം നമ്മൾ ജോലിയെടുക്കാൻ തയ്യാറാകുന്ന രൂപത്തിലല്ല നമ്മുടെ സ്കൂളുകളും കോളേജുകളും ഒക്കെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന മുഖ്യപ്രഭാഷണം നടത്തി. J S S director V Ummer Koya, panchayat vice president Nusaiba Sudheer, standing committee chairman M R Jayachandran, അംഗങ്ങളായ ചേലൂർ ഷാജഹാൻ, K P Maimuna, C M Chandran, Valsamma Sebastian, Usha, K T Kunjan, J S S programme officer C Deepa എന്നിവർ സംബന്ധിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾ തയ്യാറാക്കിയ വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. East Live, Edakkara.